Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
വിദ്യാർത്ഥികളെ വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കിവിട്ട് സ്കൂൾ ബസ് ഡ്രൈവർ കടന്നു കളഞ്ഞതായി പരാതി. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 19ഓളം കുട്ടികളെയാണ് പാതിവഴി ഇറക്കിവിട്ടത്. ഇതേ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായെത്തി.
കനത്ത മഴയെ തുടർന്ന് ചമ്പാട് കൂരാറയിൽ വ്യാഴാഴ്ച രാവിലെ മുതലേ വെള്ളം കയറിയിരുന്നു. ഉച്ചയാവുമ്പോഴേക്കും റോഡും വയലും കാണാത്ത വിധം വെള്ളമുയർന്നതോടെ ബസ്സുകൾ ഉൾപ്പെടെ യാത്ര നിർത്തിവെച്ചിരുന്നു. ഈ റോഡിന് സമീപത്തായാണ് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 20ഓളം വിദ്യാർത്ഥികളെ ഉണ്ടമുക്കിൽ സ്കൂൾ ബസ് ഡ്രൈവർ ഇറക്കിയത്. തുടർന്ന് ഡ്രൈവർ ബസ്സുമായി പോവുകയും ചെയ്തു. റോഡിലെ വെള്ളക്കെട്ടിലിറങ്ങാൻ പോയ വിദ്യാർത്ഥികളെ നാട്ടുകാർ തടയുകയായിരുന്നു. കുട്ടികളിൽ നിന്നും വിവരമറിഞ്ഞ നാട്ടുകാർ സ്കൂൾ അധികൃതർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്കൂൾ അധികൃതരുടെ സമീപനം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KP ശശിധരനും നാട്ടുകാരനായ മനുവും പറഞ്ഞു. നാട്ടുകാർ കുട്ടികളെ കണ്ടതുകൊണ്ടാണ് വൻ ദുരന്തം വഴിമാറിയത്. കുട്ടികൾ പോയിക്കൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇറക്കിവിട്ടതെന്നാണ് ഡ്രൈവറുടെ പ്രതികരണം. സ്ഥലത്തെത്തിയ അധ്യാപകർക്കെതിരെയും ജനരോഷമുണ്ടായി. തുടർന്ന് സ്കൂൾ ബസ്സിൽ തന്നെ മറ്റൊരു വഴിയിലൂടെ കുട്ടികളെ വീട്ടിലെത്തിച്ചു.
സ്കൂളെ കുട്ടികളെ ഉണ്ടമുക്കിൽ കൊണ്ടുവന്നിട്ട് ഇത് ബസ് ഡ്രൈവർ ഇറക്കിയിട്ട് പോയിന്. ഈട കഴുത്തോളം വെള്ളത്തിൽ ഇക്കരെ കടക്കണ്ട 10-30 കുട്ടികളെ അടക്കം ഇങ്ങ് വിട്ട് നമ്മളിവിടെ വെള്ളം കാണാൻ വന്നതുകൊണ്ട് കുട്ടികളെ ഇങ്ങ് വെള്ളത്തിൽ കീയാൻ വിട്ടിട്ടില്ല. ഇപ്പോൾ ഏടെയാ വിളിക്കണ്ടേ എന്നാന്നുള്ള നമ്മളിങ്ങനെ ഇതായിട്ട് നിൽക്കും.
ചോതാവൂർ സ്കൂളിന്റെ HM-ഉം അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളും കാണിച്ച അങ്ങേയറ്റത്തെ തോന്നിയാസാണിത്. ഈ കൂരാറ ഭാഗത്തേക്കുള്ള യാത്ര അങ്ങേയറ്റം ക്ലേശകരമായിരിക്കാണ്. ഒരാളെ ഹൈറ്റിൽ വെള്ളം നിലനിൽക്കുന്ന ഈ റൂട്ടിലാണ് 10-30 കുട്ടികളെ കുന്നത്തുമുക്ക്, കവുങ്ങുംപള്ളി ഭാഗത്തേക്ക്, പടിഞ്ഞാറെ മുഖേരി ഭാഗത്തേക്ക് പോകേണ്ട കുട്ടികളെ ഇവിടെ റോഡിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ ബസ്സുകാർ സ്ഥലം വിട്ടിട്ടുള്ളത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികളെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. നാട്ടുകാർ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് വഴുതി, ഈ റോഡിലാണെങ്കിൽ കൈവഴികളില്ലാത്ത കാല് വഴുതി ഒരു കുട്ടിക്കൊരു അപകടം സംഭവിച്ചാൽ ആരാണ് ഉത്തരം പറയുക? ഇത് ഇത്തരം ചോതാവൂർ സ്കൂളിന്റെ ഭാഗത്തുണ്ടായ ഈ ഇത്തരം പിന്നെ തോന്നിയാസത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പിന്നെ ഉയർന്നു വരേണ്ടതായിട്ട്.